Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയ ചാനലായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വരക്കുന്നത്, ഗാർഡനിങ്, പിന്നെ കുക്കിംഗ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ട്രാവലിങ്, ഇതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം എൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം നിങ്ങളെയും നിങ്ങളെ സഞ്ചരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. ഇനിയും തുടർന്നങ്ങോട്ട് നമ്മൾ ഈ എൻ്റെ ഒരു ചെറിയ ചാനലിന് വേണ്ടത്ര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ട്രാവൽ വ്ളോഗിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അടുത്ത് റീൽസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടുണ്ട് നമ്മൾ ഇവിടെ അടുത്ത്, വീട്ടിൻ്റെ തന്നെ അടുത്ത്, ആമ്പൽപ്പാടം, ഒരു ആമ്പൽപ്പാടമാണ്. റീൽസിലും യൂട്യൂബിലൊക്കെ വൈറലായതാണ് ഈ അടുത്ത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്ത് കൂവോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആമ്പൽപ്പാടം. ഇപ്പം നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളെ ഈ ആമ്പൽപ്പാടത്തേക്കൂടെ കൊണ്ടുപോകും. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്, അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ എന്തായാലും എഡിറ്റിങ്ങിലായാലും ക്യാമറ ക്വാളിറ്റിയിലായാലും എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ വീഡിയോ ആണെന്ന് കരുതി അതൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ആമ്പൽപ്പാടത്തേ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ. ഇങ്ങനെ ആ ഒരു ദൂരത്തുനിന്ന് ആ ഒരു സൂര്യൻ്റെ വെളിച്ചവും പിന്നെ ആ സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു ടൈം രാവിലത്തെ സമയമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതും പിന്നെ ഭയങ്കര പോസിറ്റിവിറ്റി, നമുക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലാവും ആ രാവിലത്തെ ആ ഒരു തണുപ്പും എല്ലാം. രാവിലെ 6 മണി തൊട്ട് 10 മണി വരെയാണ് അവിടെ കാണാൻ പറ്റുക, നമുക്ക് ഈ ആമ്പൽപ്പാടം കാണാൻ പറ്റുക. അപ്പോൾ 10 മണിക്ക് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂമ്പിപ്പോവും. അങ്ങനെയാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. രാവിലെ 10 മണി വരെ മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം നല്ല വെയിലാവുമ്പം ആമ്പൽ കൂമ്പിപ്പോവും. അപ്പോൾ നമുക്ക് അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കൂല, അതിങ്ങനെ മൊട്ട് പോലെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കാണാൻ വരുന്നവരുണ്ടെങ്കിൽ അവർ രാവിലെ തന്നെ 6 മണിക്കോ 10 മണിക്കുള്ളിൽ എന്തായാലും വരണം.
അപ്പോൾ ഞങ്ങൾ ഈ തോണിയിൽ കൊണ്ടുപോകുന്ന ആളോട് ഞങ്ങൾ ഇതിനെ പറ്റിയിട്ടെല്ലാം ചോദിച്ചു, ഈ ആമ്പൽപ്പാടത്തിനെ പറ്റിയിട്ടും കാര്യങ്ങളെല്ലാം. അപ്പോൾ ആൾ പറഞ്ഞത് ഈ അടുത്ത് റീൽസിലും കാര്യങ്ങളിലും ഫോട്ടോഷൂട്ടിലൊക്കെ വന്നതിന് ശേഷമാണ് ഇത് ഇത്ര ഫേമസ് ആയത്. ഇത് കുറച്ച് കാലമായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ റീൽസും ഇതൊക്കെ വന്നതോടുകൂടി കുറച്ച് ഫേമസ് ആയി. അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ആലക്കോട് ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങളിവിടുന്ന് കുറച്ച് ദൂരമാണ് ആ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ട് കാണാൻ. അത്രയും രസമാണിത്. അത്ര രസമായതുകൊണ്ടാണ് ഇത്രയും ദൂരത്തു നിന്ന് വരെ ആൾക്കാർ വരുന്നത്. പിന്നെ ഇനി ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള ഹോം സ്റ്റേ കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വരികയാണെങ്കിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ റീൽസ്, സേവ് the date അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ അവരുടെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലും പ്രീ ബുക്ക് ചെയ്തിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നു. അതിന് ഉള്ള കാര്യങ്ങൾ, ഹോം സ്റ്റേ ഫെസിലിറ്റീസ് അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പാർക്കിങ്ങിൻ്റെ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ആൾക്കാരും ഉണ്ട്. ഇവിടുന്ന് ഈ ആമ്പൽപ്പാടത്തേക്കൂടെ തോണിയൊക്കെ ഉണ്ട്, 3-4 തോണിയുണ്ട്. അപ്പോൾ അത് ഒരു മിനിമം ചാർജ് ഉണ്ട്. അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മൾ ഈ ആമ്പൽപ്പാടത്തേക്കൂടെ കൊണ്ടുപോകും. അത് നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്, കണ്ണിൻ്റെ മുന്നിൽ കാണേണ്ട ഒരു സംഭവമാണ് ആമ്പൽപ്പാടം. അത്ര രസമാണ് കാണാൻ. ഇങ്ങനെ അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കും. നമ്മളിങ്ങനെ എന്താ പറയുക, മൊത്തം കുറേ ഏക്കർ കണക്കിന് സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതേ കണക്ക് കുറേ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്.
ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ല രസകരമായ വീഡിയോസും കുക്കിംഗ് വീഡിയോസും ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം.